എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ? എങ്കിൽ എന്തുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ ഇത്രമാത്രം ഇഷ്ടപ്പെടുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അത് മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് നോക്കാം ഇന്നത്തെ റീഡിങ്ങിൻ്റെ എനർജി എന്താണെന്ന്. ശേഷം നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന്. ഇനി ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എത്രമാത്രമാണ് ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത് എന്നും നമുക്ക് നോക്കാം. അതുപോലെ ആ പേഴ്സൺ ഇനി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ ഇത്രമാത്രം ഇഷ്ടപ്പെടുന്നത്, അതായത് അതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമാണ് എന്നും നമുക്ക് നോക്കാം. എല്ലാം തന്നെ നമ്മളിന്ന് നോക്കുന്നുണ്ട്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. ഇന്നത്തെ റീഡിങ്ങിൻ്റെ എനർജിയായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾക്ക് രണ്ട് പേർക്കും എന്തോ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന വേഗത്തിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കില്ല, ഇനി നിങ്ങളോട് ആ പേഴ്സൺ സംസാരിക്കില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. മേ ബി ഇത് ആ പേഴ്സൻ്റെ എനർജിയുമായിരിക്കാം, കാരണം ഇതിന്നത്തെ റീഡിങ്ങിൻ്റെ എനർജിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ചിന്തിക്കുന്നത് ഒരുപോലെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. മേ ബി ആ പേഴ്സണും ചിന്തിക്കുന്നത് ഇങ്ങനെ ആയിരിക്കാം, അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ പെട്ടെന്നൊന്നും മാറില്ല, അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് ഇപ്പോഴൊന്നും സംസാരിക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഇനി ആ പേഴ്സണോട് സംസാരിക്കില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ഇനി നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത്. പോസിറ്റീവായിട്ട് ചിന്തിക്കുക, ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുക. മേ ബി നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നിങ്ങൾ വിചാരിക്കുന്ന സമയത്ത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറില്ലായിരിക്കാം, അതിന് കുറച്ച് സമയമെടുക്കുമായിരിക്കാം. എങ്കിലും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമെന്ന് നിങ്ങൾ ശരിക്കും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് ആണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം നിങ്ങൾ എടുക്കുക. ഒരു കാര്യം അറിയോ, നിങ്ങളുടെ ചിരി കാണാൻ നല്ല രസമാണ്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ചിരിച്ച് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവരുടെ ചിരി കാണാനും നല്ല രസമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോഴും ചിരിച്ച് സന്തോഷമായിട്ടിരിക്കുക. സന്തോഷമായിട്ടിരിക്കുകയാണ്, ചിരിച്ച് സന്തോഷമായിട്ടിരിക്കുകയാണ്, പോസിറ്റീവായിട്ട് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കും. അതിനുവേണ്ടി നിങ്ങൾ എഫേർട്ട് ഇടുന്നുണ്ടെങ്കിൽ, അതോടൊപ്പം നിങ്ങൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ, എപ്പോഴും ചിരിച്ച് സന്തോഷമായിട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കും. പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ത് നല്ല കാര്യങ്ങളാണെങ്കിലും അത് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി ഒരു എഫേർട്ട് ഇടണം. പക്ഷേ പക്ഷെ അതോടൊപ്പം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. എങ്കിൽ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. മേ ബി ഇത് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്ന ഒരു സന്ദേശമായിരിക്കാം. എന്തായാലും ഇന്നത്തെ റീഡിങ്ങിൻ്റെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇനി ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കില്ല, അല്ലെങ്കിൽ ആ പേഴ്സൺ ഇനി നിങ്ങളോട് സംസാരിക്കില്ലേ എന്നൊന്നും നിങ്ങൾ ചിന്തിക്കാതിരിക്കുക. അതായത് നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്താണോ പറയാനുള്ളത് അത് നിങ്ങൾ ആ പേഴ്സണോട് പറയുക. അല്ലാതെ നിങ്ങൾ നിങ്ങളുടെ ഫീലിങ്സ് മറച്ചു വെക്കരുത്. മേ ബി ആ പേഴ്സൺ അങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അതായത് ആ പേഴ്സൻ്റെ ഫീലിങ്സ് ആ പേഴ്സൺ തുറന്ന് പറഞ്ഞാലും നിങ്ങൾ നിങ്ങളുടെ ഫീലിങ്സ് തുറന്ന് പറയില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നത്. നിങ്ങളുടെ ഫീലിങ്സ് തുറന്ന് പറയണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. പക്ഷേ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയുകയാണെങ്കിൽ നിങ്ങളും നിങ്ങളുടെ ഫീലിങ്സ് തുറന്ന് പറയണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന്. ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ കാർഡ്സിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം മനസ്സിലാകുന്നുണ്ടായിരിക്കും. അതായത് നിങ്ങൾ നിങ്ങളുടെ മനസ്സ് പറയുന്നത് കേൾക്കുക. മേ ബി നിങ്ങളുടെ മനസ്സ് പറയുന്നുണ്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. നിങ്ങളുടെ മനസ്സത് പറയുന്നുണ്ടായിരിക്കാം. അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളത് വിശ്വസിക്കുക. അതായത് നിങ്ങളുടെ മനസ്സ് പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുക എന്നുള്ളതാണ്. ഇത് നിങ്ങൾ ആ പേഴ്സണോട് ചോദിക്കുകയാണെന്നിരിക്കട്ടെ, അതായത് നിങ്ങളെ ആ പേഴ്സൺ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നുണ്ടോ അല്ലെങ്കിൽ നിങ്ങളെ ആ പേഴ്സൺ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നിങ്ങൾ ആ പേഴ്സണോട് ചോദിക്കുകയാണെങ്കിൽ ആ പേഴ്സൺ പറയും, പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, പക്ഷേ അത് നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് ആ പേഴ്സൺ അറിയില്ല എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയുമായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ആ പേഴ്സൺ പറഞ്ഞാലും അത് നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് ആ പേഴ്സൺ അറിയില്ല. ആ ഒരു എനർജിയാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. ശരിക്കും ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. പക്ഷേ ഇനി ആ പേഴ്സൺ നിങ്ങളോട് പറയുകയാണെങ്കിൽ പോലും, ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് നിങ്ങളോട് പറയുകയാണെങ്കിൽ പോലും നിങ്ങളത് വിശ്വസിക്കില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ആ പേഴ്സണും നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ മനസ്സ് പറയുന്നത് കേൾക്കൂ എന്നാണ്. മേ ബി നിങ്ങളുടെ മനസ്സ് പറയുന്നുണ്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്, പക്ഷെ നിങ്ങളത് വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല എന്ന് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. മേ ബി ആ പേഴ്സണും ആ പേഴ്സൻ്റെ ഇഷ്ടം നിങ്ങളോട് തുറന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും ആ പേഴ്സൺ അതിന് സാധിക്കുന്നുണ്ടാവില്ല.
ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ എങ്ങനെയാണ് ആ പേഴ്സൻ്റെ ഇഷ്ടം നിങ്ങളോട് തുറന്ന് പറയേണ്ടതെന്ന് അറിയില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇനി ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് തുറന്ന് പറഞ്ഞാലും നിങ്ങളത് വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന് ആ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഈ നിങ്ങൾ കോണ്ടാക്റ്റിലുണ്ടായിരുന്ന സമയത്ത് എന്തെങ്കിലും വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ആ പേഴ്സൺ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന്, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. മേ ബി അപ്പോൾ നിങ്ങൾ ആ പേഴ്സണോട് ചെറിയ പിണക്കത്തിലായതുകൊണ്ട് നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ വിചാരിക്കുന്നത് ഇനി ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് തുറന്ന് പറഞ്ഞാലും നിങ്ങൾ അത് ശ്രദ്ധിക്കില്ല, അല്ലെങ്കിൽ നിങ്ങളത് വിശ്വസിക്കില്ല എന്ന് ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ എത്രമാത്രമാണ് നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ എത്രമാത്രമാണ് നിങ്ങളെ സ്നേഹിക്കുന്നതെന്ന്. നിങ്ങളെ ആ പേഴ്സൺ എത്രമാത്രം സ്നേഹിക്കുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ അറിയേണ്ടത് നിങ്ങൾ ആ പേഴ്സണെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നാണ്. അതായത് നിങ്ങൾ എത്രത്തോളമാണ് ആ പേഴ്സണെ സ്നേഹിക്കുന്നത് എന്നാണ് ആ പേഴ്സൺ അറിയേണ്ടത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് അതായത് നിങ്ങൾ എത്രമാത്രമാണോ ആ പേഴ്സണെ ഇഷ്ടപ്പെടുന്നത് അത്രമാത്രം തന്നെ ആ പേഴ്സണും നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷവും നിങ്ങൾ ആ പേഴ്സണെ എത്രമാത്രം ഇഷ്ടപ്പെട്ടിരുന്നു അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നു അത്രമാത്രം തന്നെ ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങൾ എത്രമാത്രമാണ് ആ പേഴ്സണെ ഇഷ്ടപ്പെടുന്നത് എന്നാണ്. അതായത് ഇവിടെ എനിക്ക് ആ പേഴ്സൻ്റെ എനർജിയായിട്ട് മനസ്സിലാകുന്നത് ആ പേഴ്സൻ്റെ ഇഷ്ടം നിങ്ങളോട് പറയുന്നതിനേക്കാൾ നിങ്ങൾക്ക് ആ പേഴ്സണോട് എത്ര ഇഷ്ടമുണ്ട് എന്നറിയാനാണ് ആ പേഴ്സണെ ഇഷ്ടമെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ആ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ചു എന്ന് വിചാരിച്ചിട്ട് ആ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴും ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അതായത് അതായത് നിങ്ങളിപ്പോഴും ആ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ആ പേഴ്സണും നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അത് എത്രമാത്രമാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ എത്രമാത്രമാണോ ആ പേഴ്സണെ ഇഷ്ടപ്പെടുന്നത് അത്രമാത്രം തന്നെ ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ ഇത്രമാത്രം ഇഷ്ടപ്പെടുന്നത് എന്ന്. എന്തുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നതെന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനുള്ള നിങ്ങളുടെ മനസ്സുണ്ടല്ലോ, അതാണ് ആ പേഴ്സണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്. അതായത് നിങ്ങളെ പരിചയപ്പെട്ടപ്പോൾ ആ പേഴ്സണ് മനസ്സിലായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ കാര്യം ശ്രദ്ധിക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങളിൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്, പക്ഷേ അതോടൊപ്പം തന്നെ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനുള്ള നിങ്ങളുടെ മനസ്സ്, അത് ആ പേഴ്സണ് ഒരുപാട് ഇഷ്ടമാണ്. കാരണം നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ആ പേഴ്സണെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ ആ പേഴ്സണെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ ശരിക്കും വളരെയധികം പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ആ പേഴ്സൺ വിചാരിക്കുന്നത് അങ്ങനെയാണ്. വളരെയധികം പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരാളാണെന്നാണ് ആ പേഴ്സൺ വിചാരിക്കുന്നത്. ആ പേഴ്സൺ ഇത്രമാത്രം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയത് നിങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് കൂടിയാണ് ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്. ഈ ആ പേഴ്സൺ വെറുതെ ചിന്തിക്കുന്ന ഒരു ആളായിരുന്നിരിക്കാം, അതായത് ഒരുപാട് ചിന്തിക്കുന്ന ഒരാളായിരുന്നിരിക്കാം, ഒത്തിരി ചിന്തിക്കുന്ന ഒരാളായിരുന്നിരിക്കാം. നിങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷം, നിങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് ആ പേഴ്സൺ അങ്ങനെ ഒരുപാട് ചിന്തിക്കാതെ ഇരിക്കാൻ തുടങ്ങിയത്. അതായത് അങ്ങനെ ഒരുപാട് ചിന്തിക്കേണ്ട ആവശ്യമില്ല, എപ്പോഴും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് ചിന്തിച്ചിട്ട് ഒരു കാര്യവും ഇല്ലയെന്ന് നിങ്ങൾ ആ പേഴ്സണെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അതായത് ആവശ്യമുള്ളപ്പോൾ ചിന്തിക്കുക, ചിന്തിക്കേണ്ട ആവശ്യമുള്ളപ്പോൾ ചിന്തിക്കുക. അതായത് നമുക്ക് ചിലപ്പോൾ ചിന്തിക്കേണ്ടി വരും, ആ ചിന്തിക്കേണ്ട സമയത്ത് ചിന്തിക്കണം, അല്ലാതെ വെറുതെ ചിന്തിച്ചു കൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല എന്ന് നിങ്ങൾ ആ പേഴ്സണെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ആ പേഴ്സണ് എന്തെങ്കിലും വിഷമം തോന്നുന്ന എന്തെങ്കിലും ഒരു കാര്യം ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളോട് ആ പേഴ്സൺ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ ആ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, സാരമില്ല, അത് സാരമില്ല, ഇനി അത് മറന്നേക്കോ, അതിനെക്കുറിച്ച് ഇനി ചിന്തിക്കേണ്ട, അതിനെക്കുറിച്ച് ഓർത്ത് ഇനി വിഷമിക്കേണ്ട, അത് മറന്നേക്കോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആ പേഴ്സണെ സമാധാനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. അതായത് ആ പേഴ്സൺ വിഷമിച്ചിരുന്നപ്പോഴെല്ലാം നിങ്ങൾ ആ പേഴ്സണെ സമാധാനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ അതുകൊണ്ട് കൂടിയായിരിക്കാം ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ വിചാരിക്കുന്നത് നിങ്ങൾ ആ പേഴ്സൻ്റെ ലക്കി ചാമാണെന്നാണ്. നിങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷം ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ഒരുപാട് നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ വിചാരിക്കുന്നത് ഈ നല്ല നല്ല മാറ്റങ്ങൾ ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ഉണ്ടാവാൻ കാരണം നിങ്ങളാണ്. അതായത് നിങ്ങളെ ആ പേഴ്സൺ പരിചയപ്പെട്ടത് കൊണ്ടാണ് ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ഇത്രയും നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടായത്, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ കരിയറിൽ ഇത്രയും നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടായതെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. ഒരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷം ആ പേഴ്സൻ്റെ കോൺഫിഡൻസ് ഒരുപാട് കൂടിയിട്ടുണ്ട്.
നിങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷം ആ പേഴ്സൺ വളരെ ആത്മവിശ്വാസമുള്ള ഒരാളായിട്ട് മാറി എന്നുള്ളതാണ്. അതിന് കാരണവും നിങ്ങളാണ് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഒരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കരിയറിലായിക്കോട്ടെ ആ പേഴ്സൻ്റെ ജീവിതത്തിലായിക്കോട്ടെ എന്ത് തീരുമാനം എടുക്കണമെങ്കിലും ആ പേഴ്സൺ സ്വയം തീരുമാനമെടുക്കുന്ന ഒരാളാണ്. മറ്റുള്ളവരോട് അങ്ങനെ ആ പേഴ്സൺ അഭിപ്രായം ചോദിക്കാറില്ല. ആ പേഴ്സൺ അത്ര ഇഷ്ടമില്ല. ഇനി മറ്റുള്ളവരോട് അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ പോലും ആ പേഴ്സൺ സ്വയമായിരിക്കും തീരുമാനമെടുക്കുന്നത്. അത് വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷെ ചിലപ്പോഴെങ്കിലും നമുക്ക് മറ്റുള്ളവരോട് അഭിപ്രായം ചോദിക്കാം. സ്വയം നമ്മൾ തീരുമാനമെടുക്കുന്നതാണ് നല്ലത്. പക്ഷെ മറ്റുള്ളവരോടും അഭിപ്രായം ചോദിക്കാം ചിലപ്പോഴെങ്കിലും. പക്ഷെ ആ പേഴ്സൺ അങ്ങനെ ചോദിക്കാറേ ഇല്ല. ഇനി ചോദിക്കുന്നുണ്ടെങ്കിൽ തന്നെ മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് ആ പേഴ്സൺ അത്രത്തോളം പ്രാധാന്യം കൊടുക്കില്ല എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണമെന്നല്ല പറയുന്നത്, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണമോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ ആ പേഴ്സൺ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് അത്ര പ്രാധാന്യം കൊടുക്കില്ലായിരുന്നു. പക്ഷേ നിങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷം ആ പേഴ്സൺ നിങ്ങളുടെ അഭിപ്രായത്തിന് വളരെയധികം പ്രാധാന്യം നൽകാൻ തുടങ്ങി എന്നുള്ളതാണ്. കാരണം ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് ആ പേഴ്സൺ വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട് എന്നുള്ളതാണ്. തീരുമാനങ്ങൾ എടുക്കുന്നത് ആ പേഴ്സൺ സ്വയം തന്നെ ആയിരിക്കും. അതായത് സ്വയം ആ പേഴ്സൺ തീരുമാനമെടുക്കും. നിങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷവും ആ പേഴ്സൺ സ്വയം തീരുമാനങ്ങൾ എടുക്കും. പക്ഷേ നിങ്ങളുടെ അഭിപ്രായത്തിന് ആ പേഴ്സൺ വളരെയധികം പ്രാധാന്യം നൽകുമെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുപോലെ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളെ കാണുന്നത് ആ പേഴ്സൻ്റെ ഏറ്റവും നല്ല സുഹൃത്തായിട്ടാണ്. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.